രാജ്യതലസ്ഥാനത്തെ നടുക്കിയുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം പതിമൂന്നായി എന്ന് പറയുമ്പോഴും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത് എട്ട് മരണമാണ്. തിങ്കളാഴ്ച വൈകിട്ടോടെ ചെങ്കോട്ടയ്ക്ക് മുന്നിലുണ്ടായ സ്ഫോടനത്തിൽ ഇരുപതോളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ചെങ്കോട്ടയുടെ പ്രധാന കവാടത്തിന്റെ വലതുഭാഗത്തായി ലാൽ കില മെട്രോ സ്റ്റേഷന്റെ നാലാം നമ്പർ ഗേറ്റിലേക്ക് എത്തുന്ന റോഡിൽ രക്തം തളം കെട്ടി കിടക്കുന്ന കാഴ്ചയായിരുന്നു. കുറച്ചപ്പുറത്ത് കാറിൽ നിന്ന് ഊരിത്തെറിച്ച സ്റ്റിയറിംഗ് വീലിന് ചുറ്റും പോലീസുകാരൻ ബന്ദോബസ്തൊരുക്കുന്ന കാഴ്ചയും. മീഡിയനിലും റോഡിന് നടുവിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്ന തൂണുകളിലും ഇലക്ട്രിക് കേബിളുകളിലും ചിതറിത്തെറിച്ച ശരീരഭാഗത്തിന്റെ അവശിഷ്ടങ്ങളും. എന്തായാലും ഇത്തരത്തിലുള്ള നടുക്കുന്ന കാഴ്ചകളാണ് ഡൽഹിയിൽ നിന്ന് കാണാൻ സാധിച്ചത്. ഡൽഹിയിൽ നടന്ന ഉഗ്രസ്ഫോടനങ്ങൾക്ക് മണിക്കൂറുകൾക്ക് മുൻപ് ഹരിയാനയിൽ നിന്ന് വൻ സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയിരുന്നു. ജമ്മുകാശ്മീർ പോലീസ് ഹരിയാനയിലെ ഫരീദാബാദിൽ നടത്തിയ റെയ്ഡിലാണ് മൂന്ന് ടണ്ണോളം സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തത്. ഇതിൽ മുന്നൂറ്റമ്പത് കിലോ അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടുന്നു. ഇത് ബോംബ് നിർമ്മാണത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്ന രാസവസ്തുവാണ്. delhi സ്ഫോടനത്തിൽ ഉപയോഗിച്ച i twenty കാറും ഹരിയാന രജിസ്ട്രേഷനിലുള്ളതാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നദീം എന്ന വ്യക്തിയുടെ പേരിലാണ് വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജമ്മുകാശ്മീർ സ്വദേശിയും അനന്തനാഗ് സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടറുമായ ആദിൽ അഹമ്മദിനെ ഭീകരബന്ധത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നുള്ള അന്വേഷണമാണ് ഈ കണ്ടെത്തലുകളിലേക്ക് നയിച്ചത്. അഹമ്മദിന്റെ അറസ്റ്റ് ശ്രീനഗറിൽ ഭീകര സംഘടനകളെ അനുകൂലിച്ച് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ അഹമ്മദാണ് പോസ്റ്ററുകൾ ഒട്ടിച്ചതെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഫരീദാബാദിൽ റെയ്ഡ് നടത്തിയത്. മുസമിൽ ഷക്കീൽ എന്ന മറ്റൊരു ഡോക്ടറുടെ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് സ്യൂട്ട് കേസുകളിലായി സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തു. പുൽവാമ സ്വദേശിയായ ഇയാൾ ഫരീദാബാദിലെ ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. സ്ഫോടക വസ്തുക്കൾക്കൊപ്പം സ്ഫോടനം നടത്താനുപയോഗിക്കുന്ന ടൈമറുകളും പോലീസ് കണ്ടെത്തി. അനന്തനാഗിലെ മുറിയിലെ ലോക്കറിൽ നിന്നും തോക്കുകൾ പിടിച്ചെടുത്തിരുന്നു. എന്തായാലും അന്വേഷണത്തിന്റെ ഭാഗമായി സി സി ടി വി ദൃശ്യങ്ങളെ ആശ്രയിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. സ്ഫോടനത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ച് പത്ത് മിനിറ്റിനുള്ളിൽ Delhi crime branch, Delhi special branch എന്നിവയുടെ ടീമുകൾ സ്ഥലത്തെത്തി. N S G, N I A ടീമുകൾ എഫ് എസ് എൽ സഹിതം സമഗ്രമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അടുത്തുള്ള എല്ലാ സി സി ടി വി ക്യാമറകളും പരിശോധിക്കാൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്. delhi പോലീസ് കമ്മീഷണറുമായും സ്പെഷ്യൽ ബ്രാഞ്ച് ഇൻചാർജുമായും സംസാരിച്ചു, അദ്ദേഹം പറഞ്ഞു. ഫോറൻസിക് പരിശോധന, സ്ഫോടനത്തിന്റെ സ്വഭാവം, കാരണം എന്നിവ വ്യക്തമാക്കാനായി സംഭവസ്ഥലത്ത് നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു.